കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സ്നേഹമുള്ള നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഈ ഒരു മെസ്സേജുകളും പ്രാർത്ഥനയൊക്കെ ഒത്തിരി അനുഗ്രഹമായിരിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അനേകർ എന്നെ വിളിച്ച് എന്നോട് പറയാറുണ്ട്, പാസ്റ്റർ ഇന്ന് എന്നോട് സംസാരിച്ചു, ഈ ദൈവശബ്ദം എന്നോടാണ് എന്ന് പലരും എന്നോട് പറയുന്നത് കേൾക്കുവാനിടയായി. ഞാൻ എൻ്റെ ദൈവത്തിന് മഹത്വം അർപ്പിക്കുന്നു. ഓരോ പ്രഭാതത്തിലും ദൈവം തരുന്നതായ ആശയങ്ങൾ, ചിന്തകളാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ കൈമാറുന്നത്. ഇന്ന് പ്രഭാതത്തിൽ ഞാൻ ദൈവവചനം ചിന്തിക്കുമ്പോൾ കർത്താവ് എന്നോട് സംസാരിച്ച ഒരു വേദഭാഗമാണ്, നീ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണും. അതെ, പ്രതിസന്ധിയുടെ നടുവിലും പ്രതികൂലത്തിൻ്റെ നടുവിലും സാഹചര്യങ്ങളൊന്നും വെളിപ്പെടാതിരിക്കുന്നതിൻ്റെ നടുവിൽ വിശ്വസിക്കാൻ തയ്യാറായാൽ നിങ്ങൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടാൻ പോകുന്നു. അതെ, ദൈവത്തിൻ്റെ മഹത്വം നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടാൻ പോകുന്നു. യോഹന്നാൻ സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായം മുപ്പത്തൊമ്പതും നാൽപ്പതും വേദഭാഗം പഠിക്കുമ്പോൾ യേശു പറയുന്നു, കല്ലു നീക്കുവിൻ, ആമേൻ, കല്ലു നീക്കുവിൻ എന്ന് യേശു പറഞ്ഞു. മരിച്ചവൻ്റെ സഹോദരി മാർത്ത വന്ന് പറഞ്ഞു, ആ കർത്താവേ, നാറ്റം വെച്ച് തുടങ്ങി നാല് ദിവസമായി. ആമേൻ. ആ ഉടനെ അടുത്ത വാക്ക് മറുപടി യേശു പറയാ, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. ഹലോ, എന്നെ കേൾക്കുന്നവർ എത്ര പേരുണ്ട്? ഞാൻ ആത്മനിയോഗത്തോടെ വിളിച്ചു പറയാം, ആമേൻ. മാനുഷിക ബുദ്ധിമണ്ഡലങ്ങൾ കൊണ്ട്, മാനുഷിക ചിന്തകൾ കൊണ്ട് ഇനി ഒന്നും നടക്കുകയില്ല. നാറ്റം വെച്ചു, പ്രതീക്ഷകൾ അസ്തമിച്ചു, ഇനി ഒരു ഉയർപ്പ് ഇതിനകത്ത് വെളിപ്പെടുകയില്ല, ഇനി ഒരു എഴുന്നേൽപ്പില്ല എന്ന് ചിന്തിച്ചിരിക്കുന്ന, ഭാരപ്പെട്ടിരിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നവരുണ്ടെങ്കിൽ ഇന്ന് പകലിൽ നിങ്ങളോട് ദൈവത്തിൻ്റെ അരുളപ്പാട് ഞാൻ കൈമാറട്ടെ. നിങ്ങൾ ദൈവത്തിൻ്റെ മഹത്വം കാണും. വിശ്വസിക്കുക, നിങ്ങൾ എഴുന്നേൽക്കുക തന്നെ ചെയ്യും. വീണു പോവുകയില്ല, തകർന്നു പോവുകയില്ല, അവസാനിക്കുകയില്ല. നിങ്ങളുടെ ഭവനത്തെ നോക്കി നിന്ദിക്കപ്പെടുവാനോ ദുഷിക്കപ്പെടുവാനോ നിങ്ങളിനി ഇല്ല, നിങ്ങൾക്കിനി എഴുന്നേൽപ്പില്ല, ഇവിടെ കൊണ്ട് നിങ്ങൾ അവസാനിച്ചു എന്ന് ആരൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ ജീവിതം ഒരു വിലാപ അനുഭവത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നവരെങ്കിൽ ഞാൻ ആത്മാവിൽ പറയട്ടെ, നിങ്ങൾ വിശ്വസിക്കുക, യേശുവിനെ വിശ്വസിക്കുക. യേശുവിനെ വിശ്വസിച്ചാൽ നിങ്ങളുടെ ജീവിതത്തെ മാറ്റം വരുത്തുവാനിടയാ. നിങ്ങളുടെ ജീവിതത്തെ മാറ്റം വരും, നിങ്ങളുടെ ജീവിതത്തിന് മാറ്റം വരും. യേശുവിനെ വിശ്വസിച്ചാൽ നിങ്ങളിൽ മാറ്റം വരും, നിങ്ങളുടെ അവസ്ഥകൾക്ക് മാറ്റം വരും. ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. എൻ്റെ ജീവിതത്തിൻ്റെ അവസ്ഥകൾക്ക് വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ കാരണം ഞാൻ യേശുവിനെ വിശ്വസിക്കുന്നത് കൊണ്ടാണ്. സ്തോത്രം. യാതൊരു വിധമായ യോഗ്യതയില്ലാതിരുന്ന സ്ഥാനത്ത്, ആമേൻ, ദൈവത്തെ അറിയാൻ കഴിയാത്ത ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ദൈവത്തെ അറിയാത്തൊരു കാലഘട്ടം എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. ആമേൻ. അന്ന് ജീവിതത്തിനകത്ത് മൊത്തവും ആ തകർച്ച മാത്രമേ ഉള്ളായിരുന്നു. സത്യം പറഞ്ഞാൽ ആത്മഹത്യ വരെ ചെയ്യാൻ നിന്ന ഒരു സാഹചര്യങ്ങൾ യേശുവിനെ അറിയുന്നതിന് മുമ്പുണ്ടായിരുന്നു. സ്തോത്രം. അതൊന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. സ്തോത്രം. അന്ന് എൻ്റെ ജീവിതത്തെ ഇന്നുള്ള നിലവാരത്തിൽ ഒരു അനുഗ്രഹപൂർണമാക്കി മാറ്റിയത് ഞാൻ എൻ്റെ യേശുവിനെ വിശ്വസിച്ചത് കൊണ്ടാണ്. അതേ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഏതൊക്കെ പ്രതീക്ഷകൾ അസ്തമിച്ചിട്ടുണ്ടോ, എവിടൊക്കെ നിങ്ങൾ പരാജയപ്പെട്ടു എന്ന് പറയുന്നുണ്ടോ, ഇനി തീർന്നുപോയി, നാറ്റം വെച്ചു, ഇനി ഇതിനകത്തൊരു എഴുന്നേൽപ്പില്ല എന്ന് ചിന്തിക്കുന്നവർ എന്നെ കേൾക്കുന്നവരുണ്ടെങ്കിൽ ദൈവാത്മാവിൽ ഞാൻ ഈ ദൈവശബ്ദം കൈമാറാം. വിശ്വസിക്ക്, നിങ്ങൾ ദൈവത്തിൻ്റെ മഹത്വം കാണാൻ പോകുന്നു. അതെ, നിങ്ങൾ ദൈവത്തിൻ്റെ മഹത്വം കാണും. നിങ്ങളെ നിന്ദിച്ചവർ നടുവിൽ നിങ്ങളെ മാനിക്കാൻ കഴിയുന്ന ഒരു കർത്താവുണ്ട്. കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഒരു വാക്ക് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ അധികാരം ഈ കുടുംബങ്ങളുടെ മേൽ ചലിക്കപ്പെടട്ടെ. ഇന്ന് അവരുടെ ജീവിതത്തിൽ അവർ അനുഭവിക്കുന്ന സകല വേദനകളും സകല പ്രതി കർത്താ പ്രയാസങ്ങളും അവരുടെ ആശയറ്റ പ്രതീക്ഷയറ്റ സകല മേഖലകളിലും ഇന്ന് പകലിൽ ഒരു ദൈവമഹത്വം വെളിപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവം എൻ്റെ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിച്ചാട്ടെ. അവരുടെ പോക്ക് വരവ്, അവർ ആയിരിക്കുന്ന രാജ്യങ്ങളിലായിരിക്കുന്നവർ എന്നെ കേൾക്കുന്നവരുണ്ട്. കർത്താവെ, ജോലി മേഖലകൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ട്. അവരെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്ന രോഗികളായി ഭാരപ്പെടുന്നവർ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, പലവിധമായി സാമ്പത്തികമാകുന്ന വിഷയങ്ങൾക്കകത്ത് കരയുന്നവർ, കർത്താവെ രഹസ്യമായി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവരൊക്കെ എന്നെ കേൾക്കുന്നവരുണ്ട്. അവരൊക്കെ വേണ്ടി ഞാൻ ഒരു വാക്ക് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഒരത്ഭുതം ഇവർ മേൽ സംഭവിക്കട്ടെ കർത്താവെ. അതെ, ദൈവമഹത്വം വെളിപ്പെടുവാൻ ഇടയാകണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ജീവിതത്തിൻ്റെ മേഖലകളിൽ പലതും നഷ്ടപ്പെട്ട്, ജോലി മേഖലയോടുള്ള ബന്ധത്തിൽ നഷ്ടങ്ങൾ അനുഭവിച്ച് എൻ്റെ ജീവിതത്തിൻ്റെ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. അവരോട് ദൈവാത്മാവ് ഇടപെടുന്നു. ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോകുന്നു. വിശ്വസിക്കുക, നിങ്ങളുടെ സാഹചര്യങ്ങൾ അനുകൂലമാകാൻ പോകുന്നു. നിങ്ങളിലുള്ള തകർച്ചകൾ ദൈവം മാറ്റും. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് യേശുവിനെ വിശ്വസിക്കുക. ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടും. May God bless you. ദൈവം ഒത്തിരി അനുഗ്രഹിക്കട്ടെ. ഇത് വാച്ച് ചെയ്യുന്ന എല്ലാവർക്കുമുള്ള വിശേഷമേറിയ നന്ദിയും വന്ദനത്തെ അറിയിക്കുന്നു. ഇത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു അനുഗ്രഹമായി തീരട്ടെ. തകർന്നിരിക്കുന്ന അനേകർക്കൊരു ആശ്വാസമായി തീരട്ടെ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ക്രിസ്തുവിൽ എളിയ കർത്താവിൻ്റെ ദാസൻ പാസ്റ്റർ Arun Manakala എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. എന്നെ ഓർത്തും വിശേഷം പ്രാർത്ഥിക്കുക. May God bless you. Thank you.